ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നതും ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും ഒരു റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നെറ്റ് കോട്ടായിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെ കളറിൽ കോൺട്രാസ്റ്റ് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന നല്ല രസമുള്ളൊരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പം ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് തൗസൻഡ് റേറ്റ് വരുന്ന ഒരു ഗിഫ്റ്റാണ് അവർക്ക് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും തന്നെ വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ല ഒരു ലൈറ്റായിട്ട് വരുന്ന പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഈ സാരിക്ക് നല്ല ലെങ്ത് വരുന്നൊരു സാരിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഉടുത്തിട്ട് ഇതിന് ഏഴ് ഫ്ലീറ്റ്സോളം, അത്യാവശ്യം വണ്ണമുള്ള ആളാണ് ഞാൻ, ഏഴ് ഫ്ലീറ്റ്സോളം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പല്ലുമൊക്കെ ആണെങ്കിലും ഇത്ര ഇറക്കി തന്നെയാണ് പല്ലു ഇട്ടിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതിന്റെ വരുന്നത് കാണിച്ചു തരാം. ഒരു മീറ്ററോളം വരുന്ന ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണയിൽ വരുന്ന Hacoba ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ്. അതിൽ മൾട്ടി കളർ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇവിടെ ആയിരിക്കും കേട്ടോ സ്ലീവിൽ വരുന്നത്. സ്ലീവ് വരുന്നത് ഇതാണ്. സ്ലീവിൽ ഈ ഒരു Hacoba ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ. തയ്ച്ച് ചെയ്ത് ഇട്ടൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും. പ്യുവർ കോട്ടനയിലാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. പിന്നെ സാരി വരുന്നത് നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ബ്ലൗസ് പീസ് കോട്ടനയിൽ വരുന്നിട്ട് Hacoba ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ് വരും. അറുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ആറ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ലാവണ്ടർ. അതുപോലെ തന്നെ ഇതാ ഇതിലൊരു ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്ന സാരിയിൽ. ഇതാ ഇങ്ങനെ ഒരു ഡിസൈനിലാണ്, നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ചെറുതായിട്ടൊരു ബോർഡർ പോലെ സെയിം തന്നെ ഒരു plain ആയിട്ടൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അഞ്ചര മീറ്റർ ആണ് കേട്ടോ സാരിയുടെ ലെങ്ത് വരുന്നത്. പല്ലുമായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അറുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. എല്ലാം നല്ല ലൈറ്റ് ചാർട്ടാണ് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡുകളാണ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ആറ് ഷെയ്ഡും പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ആർക്കും ചേരുന്ന കളറുകളാണ് ഞാൻ സെലക്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ സാരിയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നല്ല രസമാണ്. നല്ല റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാവുന്ന ഒരു സാരിയാണ്. അറുന്നൂറ്റി എഴുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡ്. സാരി എല്ലാം സെയിം ആണ് കേട്ടോ. ഡിസൈനും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. അതായത് വരും അഞ്ചര മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത്. Plus blouse piece one metre blouse piece ഇതാ ഇത് വരും. ഇതാണ് സ്ലീവിൽ വരുന്നത്.
ഇതാണ് ബാക്കി പോർഷൻ വരുന്നത്. അറുന്നൂറ്റി എഴുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു എലഗന്റ് ലുക്ക് തരുന്ന നമ്മുടെ ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളറാണ്. ഈ സാരി നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റുമാണ് സാരി വരുന്നത്. പിന്നെ ഇതിന് യാതൊരു വിധ ഇറിറ്റേഷനും ഒന്നുമില്ല, ചൂടോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സാരിയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉടുക്കാം, നല്ല സുഖമാണ് ഉടുക്കാനൊക്കെ, നല്ല സുഖമാണ്, പെട്ടെന്ന് ഉടുക്കുകയും ചെയ്യാം. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല മൾട്ടി കളർ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. പിന്നെ സെൽഫ് വർക്കായിട്ടൊരു എംബ്രോയ്ഡറി വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഈ ഒരു Hacoba ഡിസൈൻ വരും. അറുന്നൂറ്റി എഴുപത്തഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു ലൈറ്റായിട്ട് വരുന്നൊരു ക്രീം കളർ എന്ന് പറയാം, അല്ലെങ്കിൽ ചിക്കു കളറിൻ്റെ തീരെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ്. വളരെ സോഫ്റ്റാണ് കേട്ടോ സാരി. ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ സാരി. ഞാനിപ്പോൾ കൊടുത്തിട്ട് ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. ഫ്ലീറ്റ്സ് ഒക്കെ പിടിച്ചിട്ട് വൺ ലെയർ ആണെങ്കിലും നമുക്ക് ഇട്ട് കൊടുത്താലും അത്യാവശ്യം കട്ടി വരുന്ന ഒരു സാരിയാണ്. ഇതാണ് ബ്ലൗസ് പീസ്. ഇങ്ങനെ കേട്ടോ, ഞാൻ ആ കാണിച്ച പോലെ തന്നെ സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. ഇതിൻ്റെ അകത്താന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ സ്ലീവിൽ ഈ ഒരു ഭാഗം സ്ലീവിൽ വരും. നല്ലൊരു Hacoba ഡിസൈനോട് കൂടിയിട്ട് സ്ലീവ്. ബാക്കി പോർഷനെല്ലാം ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അറുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും വന്നിരിക്കുന്ന റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.